ഇത് എൻ്റെ റൂമട്ടത്. എൻ്റെ റൂം നിങ്ങൾ കണ്ടില്ല എന്നൊന്നും പറയാണ്ട. രാവിലെ നീച്ച് പുലർച്ചെ നീച്ചിങ്ങനെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് റാത്തായി സ്പ്രേ കണ്ടില്ല നിങ്ങൾ. ഇതൊക്കെ ഒന്ന് രാവിലെ നീച്ചപാട് ശരീരത്തൊക്കെ ഒന്ന് അടിച്ചു പോണത് നല്ലതാണ്. കൂടുതൽ പറഞ്ഞു കൊണ്ടിടണം രസമുള്ള. ഞാൻ ഇവിടുന്ന് ഇറങ്ങിയാണ്, പണിക്ക് പോവുകയാണ്. 4:45 നീക്കും. ഈ ഭൂമിയിലൊക്കെ ഓരോ മനുഷ്യന്മാർ പെട്ടെന്ന് നീക്കാണ്ട് മുന്നേ ഞാൻ നീച്ചിട്ട് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരൊറ്റ പോക്കാണ് ജോലിക്ക്. മക്കൾക്ക് വേണ്ടി സംരക്ഷിക്കുക, കുടുംബം സംരക്ഷിക്കാൻ വേണ്ടി നമ്മളെപ്പോലെ എന്നെപ്പോലെ പലരും രാവിലെ ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. സാറില്ല ഇതിൻ്റെ പെട്ടിയാണ്. എൻ്റെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ ഞാൻ കൊണ്ടുപോകണം. ഞാൻ അടുത്ത മാസം 6-ാം മാസം 3-ാം തീയതി പോവുകയാണ്. ഇതൊക്കെ ഒന്ന് ഒരുവിധം വൃത്തിയാക്കിയിട്ടുണ്ട് കണ്ടില്ലേ. ഇനി ഇതൊന്ന് ടൈൽസ് പതിക്കാണ്ട് സാറില്ല. കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങുകയാണ് കണ്ടില്ലേ. ഇതാണ് പറഞ്ഞത് കെട്ടുകൾ മൂന്നും. ഇവിടെ നിന്നൊക്കെ മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ എന്താ നിങ്ങളൊന്ന് ആലോചിച്ചാൽ കാണും. ഇതിൻ്റെ ഉള്ളിലാണ് മനുഷ്യൻ കിടന്ന് ഉറങ്ങണത്. എന്നിട്ട് മയ്യത്ത് എടുത്ത് കൊണ്ടുപോകണ ആൾക്കാർ വന്നിട്ട് ഇന്നെ പ്രാവും, ഈ നസ്രാണിക്ക് ഇവിടെ അല്ലാതെ വേറെ എവിടെയും കിടക്കാൻ കണ്ടില്ല എന്ന് പറയും. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ മയ്യത്ത് ഇറക്കും വേണം. അഥവാ ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു എന്നെപ്പോലുള്ള ആൾക്കാരെ കണ്ണെത്താ രാജ്യത്ത് താമസിക്കണതാണ് അള്ളാഹുവെ. ഓരോ മനുഷ്യന്മാരും അള്ളാഹു ഇടങ്ങറാക്കരുത്. കാരണം ഇതൊക്കെ തന്നെ ഓരോ പ്രവാസികളും പല രാജ്യത്തും പോയിട്ട് ആരോടും രഹസ്യമായിട്ട് പറയാതെ എവിടെയെങ്കിലും പോയിട്ട് ചുരുണ്ട് കിടക്കുകയാണ്. ചിലപ്പോൾ മൂട്ടയും കൂട്ടിയും കൂട്ടൊക്കെ ഉണ്ടാവും, മൂട്ടയുടെ ശല്യമൊക്കെ ഉണ്ടാവും. അതൊന്നും ഒരാളോട് പറയില്ല. നാട്ടിൽ പോയിട്ട് നല്ലൊരു വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ മനുഷ്യൻ ഒരുപാട് കടത്തി മുങ്ങിയിട്ടാണ്. ഇൻഷാ ഇറങ്ങട്ടെ. ഇതാണ് പറഞ്ഞത് കെട്ടുകൾ മൂന്നും കെട്ടി കട്ടേലിൽ നിന്നെയും കയറ്റി കൂട്ടത്തിൽ നിലാവിളി പൊട്ടി കൂട്ടിച്ചു മേലാലേറ്റി. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു ദിനമുണ്ടോരു യാത്ര. ഇവിടൊക്കെ മരിച്ച റബ്ബെ അള്ളാഹ് കാക്കട്ടെ. അള്ളാഹ് അള്ളാഹു ഇതുപോലെ ഈ ഭൂമിയിലൊന്നും ഇങ്ങനെയുള്ള പ്രയാസപ്പെട്ടിട്ടുള്ള ജീവിതമാണ് അള്ളാഹ്. ഇവിടുന്ന് മരിച്ചിട്ട് ഞങ്ങൾ ആത്മാവിനെ ഇവിടുന്ന് മയ്യത്ത് കൊണ്ടുപോകാൻ നാട്ടിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. നാട്ടിലെ എൻ്റെ പൈതമക്കളെയും എൻ്റെ ഭാര്യ എൻ്റെ കുട്ടികളെയും മാതാപിതാക്കളെയും കുടുംബങ്ങളെയും ബന്ധുമിത്രാദികളെയും അയൽവാസികളെയും കണ്ടും കൊണ്ട് ഒരാഴ്ച സന്തോഷം 10 ദിവസമെങ്കിലും കണ്ടിട്ട് അള്ളാഹുവെ ഞങ്ങളെൻ്റെ ഒരു ആത്മാവിനെ നീ കണ്ടുപിടിക്കാവുള്ളൂ. ഒരു തെറ്റും ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനും ചെയ്യാറില്ല. കാരണം നിന്നെ ഭയം കൊണ്ടാണ്. നാളെ ഈ ഭൂമിയിൽ അതിനത്ര ദിവസമില്ല, മടങ്ങിപ്പോകേണ്ട ഒരു ദിവസമുണ്ട് എന്ന് ഭയം കൊണ്ടാണ് ഓരോ മനുഷ്യനും ഈ ഭൂമിയിൽ തെറ്റ് ചെയ്യാതെ ജീവിക്കുന്നത്. അള്ളാഹുവേ, ഇതാണ് എൻ്റെ ജീവിതം. മറ്റുള്ള ഓരോരുത്തരെ കാണിച്ചു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി ഇത് എൻ്റെ ബാത്റൂം കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ബാത്റൂം, ഞാൻ കാണിച്ചു തരാം. എന്താണ് കണ്ടില്ലേ, ഇത്ര ഉള്ളൂ എൻ്റെ ബാത്റൂം. ഇതൊക്കെ മതി. ഇവിടെ അത്യാവശ്യം ഞാൻ മാത്രമേ ഇരിക്കണുള്ളൂ. നല്ല വൃത്തിയുണ്ട്. ഇതൊന്നും വിട്ടുതരാൻ കാണിക്കാൻ പാടില്ല. ഇത് ഡ്രമ്മിന്നാൾ ഇറക്കണ സമയത്ത് ഈ സാധനതാ ഇതിട്ട് ഒറ്റ കുത്തുതിമ ഈ ടൈൽസിൻ്റെ ഇവിടെ ബാത്റൂമിൻ്റെ ഇത് കക്കൂസിൻ്റെ ഇത് പൊട്ടി. ഇൻഷാ ബോംബെയിലെ ജീവിതമാണ് പൊന്നാര മക്കൾ. ഓരോ പ്രവാസികളും കണ്ണെത്താ രാജ്യത്ത് പോയിട്ട് കഷ്ടപ്പെടുകയാണ് കുടുംബം ഒക്കെ പോറ്റാൻ വേണ്ടി. കാരണം 8,000 9,000 രൂപ വാടക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇനി ഇതിനും വല്ല സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് പോയി കൊടുത്താൽ ഈ തെങ്ങുമ്മ കൊത്തി പിടിച്ച് കയറിയിട്ട് മാസം വല്ലതും ഉണ്ടാക്കണം ചില്ലറ പൈസ ഭാര്യക്കും മക്കൾക്കും കുടുംബങ്ങൾക്കും വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ സ്വർഗത്തിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കായ് എറിയാൻ കുത്തിയിരുന്നാൽ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും നടക്കൂല. കൂടുതൽ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകണം ജസാല്ല. ഞാൻ വാതിൽ തുറക്കണേ. ബിസ്മില്ലാഹിർ റഹ്മാൻ. അള്ളാഹുവേ, ഒരാപത്തും വരുത്തല്ല. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തുറക്കണ വാതിൽ തുറന്നിട്ട് മാഷാ അല്ലാഹ് വാതിലൊക്കെ പൂട്ടിയിട്ട്. ഇത് ലിഫ്റ്റാണ്. ഈ ലിഫ്റ്റിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ ജീവിതം. ഇവിടെയാണ് എൻ്റെ ജീവിതം. ഇതിൻ്റെ ഉള്ളിലാണ് ഞാൻ കിടന്ന് ഉറങ്ങണത്. ഇതിൻ്റെ AC ആണ്. സെക്കൻഡ് ഹാൻഡ് AC മേടിച്ചത് 14,000 രൂപ. ചൂട് സഹിക്കാൻ വയ്യായിട്ട്. അതും കൂടുതൽ നേരം AC ഇടുന്നില്ല. ഒരു 10 മിനിറ്റ് ഇട്ടിട്ട് അല്ലെങ്കിൽ കറണ്ട് ബില്ല് കൂടും. ബോംബെയിൽ ഭയങ്കര സംഭവമാണ്. കറണ്ട് ബില്ല് കൂടി കഴിഞ്ഞാലോ എന്നാൽ പിന്നെ കൂടിക്കൊണ്ടേയിരിക്കും. അത് 4,000 എൻ്റെ ഞാൻ കച്ചവടം ചെയ്യണ കടയിൽ തന്നെ 4,000 രൂപ 4,500 രൂപ മാസം ബില്ല് വരും. അതിൻ്റെ ഇടയിൽ വെടിയും. അപ്പോൾ തൊക്കപ്പാടെ താങ്ങൂല. പിന്നെ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഒരു തെങ്ങ് കയറാണ് ആരെങ്കിലും വിളിക്കും. അപ്പോൾ അതിന് 2,000 3,000 രൂപ കിട്ടും. 5,000 കിട്ടും. ചിലപ്പോൾ 5,000 കിട്ടുമ്പോൾ ഞാനും സാംസങ് കൂടി എടുക്കും. അല്ലാതെ നിങ്ങൾ വിചാരിക്കേണ്ട ഇവർ നല്ല പൈസ ഉണ്ടാക്കണം. എന്തുണ്ടാക്കിയാലും എന്താ കാര്യമാണ്? നമുക്കൊരു 1,000 കിട്ടിയാലും 2,000 കിട്ടിയാലും 5,000 ചിലവാണ്. കാരണം ഹോസ്പിറ്റൽ കേസും മറ്റതും ഇതൊക്കെ വന്നിട്ട് കുട്ടികൾക്ക് സുഖമില്ല, കുട്ടീനെ കൊണ്ടുപോയി, ഭാര്യനെ കൊണ്ടുപോയി, അതിൻ്റെ ഇടയിൽ ഉപ്പാനെ കൊണ്ടുപോയി, ഉമ്മാനെ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കണ്ണത്തെ രാജ്യത്ത് നയിച്ചുണ്ടാക്കിയ പൈസ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ തന്നെ പോവും. അല്ലാതെ നിങ്ങളിപ്പോൾ ഒരുത്തൻ ഇപ്പം ഞാൻ നാളെ വീഡിയോ വിട്ട് തെങ്ങ് കയറിയിട്ട് 5,000 6,000 കിട്ടിയെന്ന് പറയുമ്പോൾ മറ്റുള്ളവരൊക്കെ ഹൃദയം വേദനിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇവർ നല്ല കായ് എന്താ ഉണ്ടാക്കണത്, എപ്പോഴേലും കിട്ടണ പൈസ. പിന്നെ നമ്മൾ ചോര നീരായിട്ട് അധ്വാനിച്ച് 1,000 1,500 റുപ്യ കിട്ടിയാൽ കിട്ടി. അതിൻ്റെ ഇടയിൽ നമ്മൾ ആ പൈസ ഒക്കെ ഒരുക്കി വെക്കും. അത് ഒരുക്കി വെച്ച് 10-30,000 റുപ്യ ആകുമ്പോഴത്തേന് പെരേന്ന് പോകാൻ വന്നിട്ടുണ്ടാവും. കുട്ടീനെ അത് ആംബുലൻസിൽ കൊണ്ടുപോകണേ, അല്ലെങ്കിൽ അത് ഒരാഴ്ച അഡ്മിറ്റാക്കി. നമ്മൾ ഉണ്ടാക്കണ പൈസ ഒക്കെ ഒന്ന് ഡോക്ടർമാർക്കുള്ളതാണ്. അല്ല നമുക്കുണ്ടാവും, നമുക്കൊന്നും കിട്ടൂല. ഇന്നത്തെ കാലത്തൊരു 10 സെൻറ്റ് സ്ഥലം മേടിക്കാനും ഒരു വീട് വെക്കാനും എങ്ങനെ ഇന്നത്തെ കാലത്തൊക്കെ ഓരോ മനുഷ്യനക്ക് സാധിക്കുക എന്ന് ആലോചിക്കണം. പണ്ടത്തെ തന്തിയും തള്ളാരും കാരണന്മാരൊക്കെ പണ്ടത്തെ കാലത്ത് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഭൂമിയിൽ സുഖമായിട്ട് അവരുടെ മക്കൾക്ക് സുഖമായിട്ട് ജീവിക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്നെ പോലത്തെ ആൾക്കാർക്കൊന്നും ഇനി പറ്റൂല. കാലം അങ്ങനെ കിടക്കും. ഓരോരുത്തർ കിടക്കണ പാവങ്ങൾ എന്നെ പോലത്തെ ഇനി നീട്ടിക്കൊണ്ടുപോകണില്ല. ഞാൻ രാവിലെ പോണ സമയത്ത് ഓരോ മനുഷ്യരും ഇതുവരെ നീച്ചിട്ട് ചണ്ടികൾ ഒക്കെ കിടന്ന് ഉറങ്ങുകയാണ്. ആ സമയത്ത് ഇപ്പോൾ സംസുഖം നീച്ചിട്ടുണ്ടാവും. നമ്മളെപ്പോലെ കുറേ ആൾക്കാർ നല്ല ഒരുപാട് നല്ല മനുഷ്യന്മാർ രാവിലെ പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കണേ. ഓരോരുത്തർ പള്ളിക്ക് പോകണ, ഓരോരുത്തർ വീട്ടിൽ നിസ്കരിക്കണേ, ഓരോരുത്തർ വീട്ടിലിരുന്നിട്ട് പ്രാർത്ഥിക്കണേ.
അതൊക്കെ അതൊരു സന്തോഷമാണ്. രാവിലെ ഇതൊക്കെ നേരത്തെ നീക്കുക, എന്നിട്ട് എല്ലാം എന്നിട്ട് രാവിലെ ജോലിക്ക് ഇറങ്ങി പുറപ്പെടുക. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സംഭവിച്ചോ പിന്നെ പടച്ചോൻ്റെ അടുത്തേക്കാണ് യാത്ര. ആ യാത്രയാണ് പറഞ്ഞത്. എന്തായാലും സ്ഥലം കൂടുതൽ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തിയത്. ഇന്ന് എത്രാം തീയതി? തിങ്കളാഴ്ച അല്ലേ? 5, ഇന്ന് 4-ാം തീയതി 5-ാം തീയതി ആണോ? 5/5/2025 തിങ്കളാഴ്ച തോന്നുന്നു. ഇന്നല്ല, ഇന്ന് തിങ്കളാഴ്ചയാണ്. എന്നാൽ ശരി, ഞാൻ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടുന്ന് ചായ കുടിക്കാൻ സംസുഖോടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. സല്ല കൂടുതൽ പറഞ്ഞ് നീട്ടിക്കൊണ്ടല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ റബ്ബേ. രാവിലെ ഓരോരുത്തരും ഓരോ മനുഷ്യനും രാവിലെ ജോലിക്ക് ഇറങ്ങി പുറപ്പെടുകയാണ്. പടച്ചോനെ, ആരെയും വേദനിപ്പിക്കരുതുള്ള. ഓരോ മനുഷ്യനും മറ്റുള്ളവൻ്റെ പണം കട്ടിട്ടും പിടിച്ചിട്ടും ജീവിക്കണവരല്ല. ഒക്കെ രാവിലെ എഴുന്നേറ്റിട്ട് കുടുംബം നോക്കാൻ വേണ്ടിയിട്ട്, മക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഈ ഭൂമിയിൽ നമ്മളെപ്പോലത്തെ ആൾക്കാർ കൂടുതൽ സ്വർഗം കാണില്ല. കാരണം ഭാര്യയുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. സള്ളാഹ് കൂടുതൽ വീട്ടിൽ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.